അലൈക്കും, ഗുഡ് മോർണിംഗ്. എന്താ നമ്മുടെ ഇപ്പോൾ ഞാൻ ട്രസ്റ്റ് വാലറ്റ് ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ട്രസ്റ്റ് വാലറ്റ് കണ്ടോ, ഇവിടെ എംബ്ലം കണ്ടില്ലേ, അത് ക്ലിക്ക് ചെയ്തു. ആ ട്രസ്റ്റ് വാലറ്റിൻ്റെ എംബ്ലം ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ ലോക്കിംഗ് നമ്പർ അടിച്ചു കൊടുത്ത് കണ്ടോ. ഇനി ഇവിടെ കണ്ടപ്പോൾ ഇവിടെ സെൻഡ് കണ്ടോ, സെൻഡ്, റിസീവ്, ബൈ, സെല്ല് എന്നൊക്കെ അല്ലേ. ഈ റിസീവ് എന്നുള്ളടത്ത് ക്ലിക്ക് ചെയ്യുക. ആ റിസീവ് എന്നുള്ളടത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ ബി എൻ പി ഇതാണ്, ഇതാണ് സ്കാനർ കണ്ടോ, കണ്ടോ ഈ സ്കാനറിൻ്റെ താഴെ കണ്ടോ ഒരു അഡ്രസ്സ്, ഇതാണ് അഡ്രസ്സ്. ഇതിവിടെ കോപ്പി ചെയ്യാൻ ഇവിടെ കോപ്പി എന്നുണ്ട് കേട്ടോ. ഇത് കോപ്പി ഇങ്ങനെ കോപ്പി ചെയ്യുക. ഇനി കോപ്പി ചെയ്തിട്ടാണ് നമ്മൾ ഫേസ് ടു ചെയ്യാൻ വേണ്ടി നമ്മൾ ക്യാഷ് അയച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ഈ ട്രസ്റ്റ് വാലറ്റിൻ്റെ അഡ്രസ്സും കൂടി വേണം. അങ്ങനെ ഈ ട്രസ്റ്റ് വാലറ്റിൻ്റെ അഡ്രസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫേസ് ടു ചെയ്യാൻ വേണ്ട അപ്പെക്സ് ടോക്കൺ അയച്ചു തരാൻ കഴിയുള്ളൂ. മനസ്സിലായോ? അത് ഫേസ് ടു ചെയ്യാൻ നൂറ്റി ഇരുപത് അപ്പെക്സ് ടോക്കൺ ആണെങ്കിൽ രണ്ടായിരം രൂപ, അത് ഇരുന്നൂറ്റി നാൽപ്പതാണെങ്കിൽ നാലായിരം, അങ്ങനെ പോവും കേട്ടോ. നമ്മളെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമുക്ക് ഫേസ് ടുവിൽ എത്രയും സ്റ്റേക്ക്ഡ് ചെയ്യാം, സ്റ്റേക്ക് ചെയ്യാം. ഇപ്പം നൂറ്റി ഇരുപത് അപ്പെക്സ് ടോക്കൺ സ്റ്റേക്ക് ചെയ്യുമ്പോൾ അൻപത് ബേൺ ആയിട്ട് പോവും. അത് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് ചെയ്യുമ്പോൾ അവിടെ നൂറ് അപ്പെക്സ് ടോക്കൺ ബേണായിട്ട് പോവും. അപ്പം നൂറ്റി ഇരുപത് ചെയ്യുമ്പോൾ എഴുപതിനെ നമുക്ക് പ്രോഫിറ്റ് കിട്ടി തുടങ്ങുള്ളൂ. അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് ചെയ്യുമ്പോൾ നമുക്ക് നൂറ്റി നാൽപ്പത് അപ്പെക്സ് ടോക്കനെ പ്രോഫിറ്റ് കിട്ടുള്ളൂ. എന്തായിരുന്നാലും എത്ര രൂപക്കാണോ നിങ്ങൾക്ക് അപ്പെക്സ് ടോക്കൺ വേണ്ടത് അതിനുള്ള എമൗണ്ട് നിങ്ങൾ അയച്ചു തരുമ്പോൾ ഈ റെസ് അഡ്രസ്സ് കൂടി വേണം എന്ന് പ്രത്യേകം ട്രസ്റ്റ് വാലറ്റ് അഡ്രസ്സ് നിർബന്ധമായിട്ട് വേണം. ഓക്കെ, എങ്കിൽ മാത്രമേ നിങ്ങൾ ഫേസ് ടു ചെയ്യാൻ വേണ്ട അപ്പെക്സ് ടോക്കന് ക്യാഷ് അയക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അപ്പെക്സ് ടോക്കൺ നിങ്ങൾക്ക് അയച്ചു തരാം ഈ ട്രസ്റ്റ് വാലറ്റിലേക്കാണ്. ആ ട്രസ്റ്റ് വാലറ്റിലേക്ക് നിങ്ങൾക്ക് അയച്ചു തന്ന നിർദ്ദേശം കിട്ടിയാൽ, മെസ്സേജ് കിട്ടിയാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഫേസ് ടുവിൻ്റെ I D open ചെയ്യുക. ഫേസ് ടുവിൻ്റെ I D open ചെയ്യുക. നോക്കാം നമുക്ക് ക്ലിയറായി കിട്ടുന്നുണ്ടോ.
അപ്പോൾ ഫേസ് ടുവിൻ്റെ I D open ചെയ്യാൻ വേണ്ടി നമ്മൾ ഇന്നലെ പറഞ്ഞു, ഗൂഗിളിൽ പോയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാം. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഗൂഗിൾ ഓപ്പൺ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയുമെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ നോക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മൾ ഗൂഗിൾ ചെയ്യുമ്പോൾ click here if you have an Apex I D അടിച്ചു കൊടുത്തു അല്ലേ. ഇതാ നമ്മൾ ഇതേമാതിരി അതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ട്രസ്റ്റ് വാലറ്റിൻ്റെ അഡ്രസ്സ് ഇവിടെ കോപ്പി ചെയ്യാണ്. അവിടെ കോപ്പി ചെയ്തു. ഇനി നമ്മൾ ഫേസ് വണ്ണിൻ്റെ I D number നമ്മളവിടെ അടിച്ചു കൊടുക്കുക, അതിൻ്റെ പാസ്വേഡും. ഓക്കെ, അങ്ങനെ ആയി കഴിയുമ്പോൾ ഇതേപോലെ ഓപ്പണായി വരും കേട്ടോ. സിമ്പിളാണ്. ഇപ്പം നൂറ്റി ഇരുപത് ഞാൻ ഈ ഐ ഡിയിൽ, എനിക്ക് ഏഴ് I D ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഐ ഡിയാണ് ഈ കാണുന്നത്. ഈ ഒരു ഐ ഡിയിൽ ഞാൻ നൂറ്റി ഇരുപത് അപ്പെക്സ് ടോക്കനാണ് സ്റ്റേക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. അതിൽ അമ്പത് അപ്പെക്സ് ടോക്കൺ ബേണായി പോയി, ബാക്കി എഴുപത് അപ്പെക്സ് ടോക്കൺ അവിടെ സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രോഫിറ്റ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. അപ്പം നിങ്ങൾ ഇന്നലല്ല മിനിഞ്ഞാന്നാണ് അത് ചെയ്തത് ഈ ഐ ഡിയിൽ. അപ്പോൾ കണ്ടോ, അതിൽ എനിക്കതിൻ്റെ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. കറൻറ്റ് ബാലൻസ് ഇവിടെയാണ് നമുക്ക് വരുന്ന പ്രോഫിറ്റ്. എല്ലാ പ്രോഫിറ്റും എല്ലാ പ്രോഫിറ്റും മീൻസ് താഴെ നോക്കിയാൽ കാണും നമ്മുടെ ടീം, ടീമിൻ്റെ ആണ് താഴെ കാണുമ്പോൾ ടോട്ടൽ ടീം ഇൻകം. അപ്പോൾ ടീം നമ്മുടെ കൂടെ ഈ ഫേസ് വണ്ണിൽ വന്നവരൊക്കെ ഫേസ് ടു ചെയ്യുമ്പോൾ അതിൻ്റെയും പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ആ കിട്ടുന്ന പ്രോഫിറ്റ് കാരണം നിങ്ങളിവിടെ ടോട്ടൽ ടീം ഇൻകം മുപ്പത്തഞ്ച് അപ്പെക്സ്. അപ്പോൾ ഈ എൻ്റെ ടീം ഈ ഫേസ് ടു ചെയ്തപ്പോൾ എനിക്കതിലൂടെ കിട്ടിയ വരുമാനമുണ്ട് ഇവിടെ ഉണ്ടോ, മുപ്പത്തഞ്ച് അപ്പെക്സ് ടോക്കൺ. പിന്നെ ഞാൻ മിനിയാന്നാണ് ഇപ്പോൾ ഈ ഐ ഡിയിൽ ഫേസ് ടു ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വരുമാനം ഇവിടെ കാണുന്നത് ടോട്ടലി മുപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് മൂന്ന് അപ്പെക്സ് ടോക്കൺ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ എല്ലാം ഇവിടെ കാണാം. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ ഫേസ് വണ്ണിൽ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ എത്ര പേരുണ്ട്, റൈറ്റിൽ എത്ര പേരുണ്ട്, എല്ലാം ഇവിടെ കാണാം. ടോട്ടൽ ബിസിനസ് എത്ര വന്നു ഉണ്ടോ, എല്ലാം ഇവിടെ കാണുന്നുണ്ട് ഉണ്ടോ. ലെഫ്റ്റിൽ വന്ന ബിസിനസ് ഇവിടെ കാണാം, റൈറ്റിൽ ഇല്ല ഉണ്ടോ. ടോട്ടലി കട്ടായ ബിസിനസ്, ബിസിനസ് കട്ട് കണ്ടില്ലേ, എല്ലാം ഇവിടെ കാണാം. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഫേസ് ടു ചെയ്താൽ നമുക്ക് വരുമാനങ്ങൾ ഏറെ ഉണ്ട്. ഫേസ് വണ്ണിലെ വരുമാനം നമുക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ, എല്ലാവർക്കും അറിയാം ഫേസ് വണ്ണിലെ വരുമാനം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫേസ് വണ്ണും ഫേസ് ടു ഒക്കെ ചെയ്യുക, എങ്കിൽ നമുക്ക് രണ്ട് വരുമാനങ്ങൾ നേടും. അവിടെ ഫേസ് വണ്ണിൽ നമുക്ക് അഞ്ച് ദിവസമേ പ്രോഫിറ്റ് കിട്ടുള്ളൂ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിന്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, അഞ്ച് ദിവസം. എന്നാൽ ഫേസ് ടൂവിൽ എല്ലാ ദിവസവും കിട്ടും. എല്ലാ ദിവസവും മീൻസ് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, ഏഴ് ദിവസം നമുക്ക് കിട്ടും. അത് നമ്മൾ നമ്മൾ ടീമിനോട് പറഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ ടീം ചെയ്യുമ്പോൾ, ടീം ഫേസ് ടു ചെയ്യുമ്പോൾ അതിൻ്റെയും പ്രോഫിറ്റ് നമുക്ക് കിട്ടും. അതാണ് നിങ്ങളിവിടെ കണ്ടത്, ടീം ടോട്ടൽ ടീം ഇൻകം. അപ്പോൾ ടീമിലൂടെ നമുക്ക് വരുമാനം ചെയ് വരും. നമ്മളെത്രയാണോ സ്റ്റേക്ക് ചെയ്ത് ഫേസ് ടുവിൽ അതിൻ്റെ വരുമാനം വേറെയും വരും. അപ്പോൾ എന്തുകൊണ്ടും ഫേസ് ടു നമുക്ക് ഒന്നിനൊന്നിന് മെച്ചം തന്നെയാണ്. പിന്നെ നമ്മൾ ഇന്നലെ രാത്രി വേറെ വീഡിയോയിൽ പറഞ്ഞു, നമ്മളെ ഫേസ് വണ്ണിൽ നമ്മൾ ആദ്യം അപ്പെക്സിൽ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ പ്രോഫിറ്റ് നമ്മുടെ കറൻറ്റ് ബാലൻസിൽ നമുക്ക് R O I, return on investment, daily profit അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അത് അവിടെ അങ്ങനെ സ്റ്റോക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇപ്പം ഇല്ല. അപ്പം നമുക്കത് എന്ത് ചെയ്യാം, ആ I D തന്നെ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, കൂട്ടി ചെയ്യാം, അപ്ഗ്രേഡ് ചെയ്യാം. ഇപ്പം നൂറുണ്ടെങ്കിൽ കൂടുതൽ നൂറുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വന്ന് കിടക്കുന്നത് എമൗണ്ട് എത്രയാണോ അത് അൻപതോ നൂറോ അഞ്ഞൂറോ ഇരുന്നൂറ്റി അമ്പതോ നമ്മളിഷ്ടം പോലെ നമുക്ക് എന്ത് ചെയ്യാം, അത് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, വരുമാനം കൂടുതൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, ഈ കാര്യങ്ങളെല്ലാവരും മനസ്സിലാക്കുക. Okay, thank you all. Rasheedali Master Manjeri.